Meenachil Homes പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ ഈയിടെയായിട്ട് ഒരു നാട്ടിലൊരു ട്രെൻഡുണ്ട്. കുട്ടികളെല്ലാവരും വിദേശത്തേക്ക് +2 കഴിയാൻ നോക്കി നിൽക്കുക. എല്ലാവരും UK, Canada, Australia, Germany എല്ലാം പോവുക. അപ്പോൾ ഇവിടെ റിയൽ എസ്റ്റേറ്റ് ഡൗൺ ആയി പോകും എന്ന്, ഇനി ആരും ഇവിടെ വീട് മേടിക്കാനുണ്ടാവില്ല എന്ന് പറയുന്ന ഒരു ട്രെൻഡുണ്ട്. കുറച്ചൊക്കെ അതൊക്കെ ശരിയുമാണ്. പക്ഷെ എപ്പോഴും വീട് എന്ന് പറയുന്ന സംഭവം എപ്പോഴും ആവശ്യക്കാരുണ്ട്. കാരണം എല്ലാവർക്കും അവരുടേതായ കാഴ്ചപ്പാടുകളാണ്. ഇനി വിദേശത്ത് സെറ്റിൽ ആവുന്ന ആൾക്കാർക്കും നാട്ടിൽ വീട് വേണം. അവർ വിളിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞങ്ങള് ഇപ്പൊ പേരൻസ് ആണ് നാട്ടിലുള്ളത്, അവരൊരു മലയുടെ പൊക്കത്തില, അല്ലെ അവർ ചെറിയ വീട്ടിലാ, വഴിയില്ലാത്തടത്താ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു 50, 55, 60 ലക്ഷം രൂപയുടെ വീട് മതി. പണ്ടൊക്കെ UK-കാരൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ ഒരു കോടി കുറഞ്ഞ വീടുകൾ ചോദിക്കാറില്ലായിരുന്നു. പക്ഷെ അവരവിടെ സെറ്റിലാവുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ പേരൻസ് വന്ന് താമസിക്കുവാനും വല്ലപ്പോഴും വർഷത്തിൽ ഒന്ന് വരുമ്പോൾ താമസിക്കുവാനൊക്കെ പറ്റുന്ന രീതിയിൽ ചെറിയ വീട് മതി എന്ന് പറയാറുണ്ട്. ഇതാ ഇവിടെ 1500 സ്ക്വയർ ഫീറ്റ് ഉള്ള 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വില്ല പോലെ കുറച്ച് വീടുകൾ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന, കിണറ് വെള്ളമുള്ള, നല്ല വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്ത, എന്നാൽ കടയൊക്കെ അടുത്തുള്ള ബസ് റോഡ്, മിക്കവാറും സമയത്തും ബസ്സുള്ള റോഡ്, അതായത് ഒരു സമയങ്ങളനുസരിച്ച് ബസ് ഓടുന്ന റോഡിൽ നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമുള്ള നല്ല ഒരു ശാന്തമായിട്ട് ജീവിക്കാൻ, പച്ചപ്പിനകത്ത് ജീവിക്കാം, അല്ലെങ്കിൽ ശുദ്ധമായി ശ്വസിച്ച് ജീവിക്കാം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള നല്ലൊരു വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് പാലാ പൊൻകുന്നം റോഡിൽ പൂവരണിക്കടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ, നെഗോഷ്യബിളുമാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങൾ. ഇതാ Meenachil Homes പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് നല്ലൊരു വില്ല പോലെ അടുത്തടുത്ത് വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലുള്ള നല്ലൊരു വീടിൻ്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ടാറ് ചെയ്യാനായിട്ട് സോളിങ് അടിച്ചു പോയ റോഡാണ്. ഈ വീടുകളിലേക്ക് മാത്രമുള്ള റോഡാണ്. റോഡിൽ നിന്നും വീട്ടിലേക്ക് കയറുവാനുള്ള ഗേറ്റ് നല്ല വീതിക്കുള്ള ഗേറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 17 അടിയോളം എനിക്ക് തോന്നിച്ച് കണ്ടിട്ട് അത്രയും വീതിയുള്ള സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അവിടുന്ന് നമ്മളുടെ നല്ല ഇൻ്റർലോക്കൊക്കെ പാകിയിരിക്കുന്ന നല്ല മുറ്റത്തേക്ക് നമ്മൾ കയറുകയാണ്. അപ്പോൾ ആ മുറ്റത്തേക്ക് കയറി നമ്മൾ നല്ലൊരു കാർ പോർച്ച്, നല്ലൊരു ഫ്രണ്ട് വ്യൂവ്, നല്ലൊരു എല്ലാം കൊണ്ടും നല്ലൊരു ഫ്രണ്ടേജ് തന്നെയുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ ഇൻ്റർലോക്ക് പാകിയിരിക്കുന്ന ഏരിയ.
ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഒരു 4-5 വണ്ടികൾ വന്നാലും കയറ്റിയിടാൻ പാകത്തിന് മുറ്റമുള്ള വീട് 9.5 9.75 സെന്റ് സ്ഥലത്തോളമാണ്. ഇനി ഒരു 10 സെൻറ്റും കൂടെ എക്സ്ട്രാ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതിനോട് സമീപത്ത് തന്നെ കിടക്കുന്ന ഒരു 10 സെൻറ്റും കൂടെ കൂട്ടി ഒന്നിച്ച് വാങ്ങിക്കാവുന്നതാണ്. അതിന് സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ കാണുന്ന സ്ഥലമാണ് ഇതല്ല, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന സ്ഥലമാണ് എക്സ്ട്രാ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നമ്മളോട് ആളുകൾ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് മുറയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പറയുന്നത്. കാരണം മാർക്കറ്റിൻ്റെ ഓരോ രീതികൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ആളുകൾ അന്വേഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള അന്വേഷണങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള രീതിയിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീട് തന്നെയാണ്. നല്ല നല്ല വീടുകൾ മാത്രം, അതായത് ഏകദേശം ഈ പാറ്റേൺ വീടുകൾ തന്നെ അടുത്തടുത്ത് പണിതിരിക്കുന്നതാണ്. പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ വെള്ളവും എടുത്തിട്ടിട്ടുണ്ട്. കോമൺ ആയിട്ട് ഈ വീടുകൾക്ക് ഏകദേശം 4-5ഓളം വീടുകൾക്ക് കോമൺ ആയിട്ട് വലിയൊരു കുളമാണ്. ആ കുളത്തിനോട് സമീപത്താണ് ഇത്. കുളത്തിൽ നിന്നാണ് എല്ലാവർക്കും സെപ്പറേറ്റ് മോട്ടോർ വെച്ചിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ അടുക്കളയിലുള്ള സ്വിച്ച് ഓൺ ആക്കിയാൽ നമ്മുടെ വീട്ടിൽ വെള്ളം വരും. അതാണ് ഓരോ വീടിനും ചെയ്തിരിക്കുന്ന സെറ്റിങ്സ്. അങ്ങനെ കോമൺ ആയിട്ട് റോഡിനൊക്കെ അവകാശം കൊടുക്കുന്നത് പോലെ ഇത് ഉപയോഗിക്കുവാനും വൃത്തിയാക്കുവാനും മെയിൻ്റനൻസ് ചെയ്യുവാനും ഒക്കെയുള്ള അവകാശത്തോടു കൂടിയാണ് കിണർ തരുന്നത്. ഇത് വീടിൻ്റെ ഫ്രണ്ട് ഡോറ് നമ്മൾ കാണുകയാണ്. ഡബിൾ പാളി ഡോറാണ് ഈ വീടിന് കൊടുത്തിരിക്കുക. ഡബിൾ പാളി ഡോറിനോട് ചേർന്ന് തന്നെ രണ്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല മനോഹരമാണ് ആ വിൻഡോയും കൂടെ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട്. നമ്മൾ നേരെ ഡോറ് തുറന്ന് വീടിനകത്തേക്ക് കയറി നല്ല വിശാലമായ ഒരു സ്വീകരണ മുറിയിലേക്കാണ്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന നല്ല വിശാലമായ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ കയറിയത്. അവിടെ നമ്മുടെ സോഫ സെറ്റൊക്കെ ഇട്ട് TV യൂണിറ്റൊക്കെ കൊടുക്കാവുന്ന രീതിയിലുള്ള പോയിന്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതൊരു പാർട്ടീഷൻ വർക്കാണ്. മൾട്ടിവുഡ് ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു പാർട്ടീഷൻ വർക്കാണ്. നല്ല ഒരു ഡിസൈനോട് കൂടിയുള്ള പാർട്ടീഷൻ വർക്കാണ്.
അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറുകയാണ്. ഡൈനിങ് ഹാളിലെ വാഷ് ഏരിയയാണ് നേരെ നോക്കുമ്പോൾ കാണുന്നത്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാൾ തന്നെയുണ്ട്. നല്ല വലിപ്പം കൊണ്ട് നല്ല ഒരു ഇതായിട്ടുള്ള നല്ല ഡൈനിങ് ഹാളാണ്. നമുക്ക് ബെഡ്റൂമുകളിലേക്കും കിച്ചണിലേക്കുള്ള പാസേജ് കൂടി ഡൈനിങ് ഹാളിൽ നിന്നാണ്. എങ്കിലും നല്ല വലിപ്പമുണ്ട്. നമുക്കൊരിക്കലും ഒരു ടേബിൾ, ഒരു 8-10 പേർക്ക് ഇരിക്കാവുന്ന ടേബിൾ ഇട്ടാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും ഭംഗിയുള്ള നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ഭംഗിയും വലിപ്പവുമുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമായിട്ട് ഓരോ ബെഡ്റൂമുകൾ കാണാം. നമുക്കിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമ്മൾ ലൊക്കേഷൻ ഏകദേശം പറഞ്ഞു. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപത്താണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത്. 10 സെൻറ്റ് സ്ഥലം എന്നാൽ ശകലത്തിൻ്റെ കുറവുണ്ടാകുമെന്നാണ് നമ്മളതുകൊണ്ടാണ് 9.5 9.75 എന്ന് തന്നെ പറഞ്ഞത്. കാരണം നമ്മൾ പറയുന്നത് ഇതിൽ നിന്ന് കൂടുതൽ വന്നാൽ കുഴപ്പമില്ല, പിന്നീട് അത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് വിഷയമാവണ്ട. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. ഇവിടെ നമ്മുടെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ, ടോയ്ലറ്റ് കാര്യങ്ങൾ എല്ലാം നമുക്ക് കാണാം. കബോർഡ് ചെയ്തിരിക്കുന്നത് കാണാം. അങ്ങനെ 9.5 9.75 സെൻറ്റ് സ്ഥലവും വീടും കൂടിയായിട്ടാണ്. ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരം അകത്തേക്ക് കയറി കഴിയുമ്പോൾ അതൊരു ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്നും ഒരു 100 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ മതി. വീതിയുള്ള റോഡേ തന്നെ. പ്രായമായവർക്ക്, സ്ത്രീകൾക്കൊക്കെ വാഹനം ഓടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ വഴിയിലൂടെ കയറി കഴിയുമ്പോൾ, ഒരു നാരോ വഴിയിലൂടെ കയറി കഴിയുമ്പോൾ വാഹനം സൈഡ് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള നാരോ വഴികളൊന്നുമല്ല, PWD line വരച്ചു പോയിരിക്കുന്ന PWD bus റോഡേ തന്നെ വന്നാൽ മതി വാഹനമോടിച്ച്. അവിടെ നിന്ന് നമ്മുടെ ഈ വീടുകളിലേക്ക് മാത്രമുള്ള 13 അടി വീതിയിലുള്ള വഴി, ഒരു 100 മീറ്റർ പോലും ഇല്ല, അതിലും താഴെ ദൂരം. ഈ 5-6 വീടുകൾക്ക് വേണ്ടി മാത്രം വെട്ടിയെടുത്തിരിക്കുന്ന വഴി റോഡാണ്. അങ്ങനെ ഉള്ള റോഡ് നേരെ വാഹനം ഓടിച്ച് വന്നാൽ മതി. ഒരിക്കലും വെള്ളം കയറും എന്നുള്ള ചിന്ത പോലും വേണ്ട. കാരണം വെള്ളപ്പൊക്ക ഭീഷണികൾ ഒരിക്കലും ഇല്ലാത്തൊരു മേഖലയാണ്. മാത്രമല്ല കിണർ വെള്ളം നമുക്ക് നേരിൽ പ്രോപ്പർട്ടി കാണാൻ വരുമ്പോൾ മനസ്സിലാക്കാം, കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത വെള്ളമുണ്ട് എന്നുള്ളത് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ ബോധ്യമാവുകയുള്ളൂ. അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന ഈ വീട് 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില എന്ന് നമ്മൾ പറഞ്ഞു. 55 ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് മെയിനായിട്ട്, അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കാണ് മെയിനായിട്ട് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ടോയ്ലറ്റിലും കിച്ചണിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. നമ്മൾ സോളാർ വാട്ടർ ഹീറ്റർ മേടിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ടോയ്ലറ്റിലും കിച്ചണിലും നമുക്ക് ചൂടുവെള്ളം വരാവുന്ന രീതിയിലാണ് പ്ലംബിങ് ചെയ്തിരിക്കുക. ഇതാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു ഡിസൈനോട് കൂടി തന്നെയുള്ള നല്ലൊരു വാഷ് ഏരിയ. കാലം മാറുന്നതനുസരിച്ച് നമ്മുടെയൊക്കെ കൾച്ചറുകളിൽ വ്യത്യാസങ്ങൾ വരുന്നു. വിദേശത്തൊക്കെ ആൾക്കാർ പോയി അവിടെ നിന്ന് ഒപ്പിയെടുത്തിരിക്കുന്ന നല്ല നല്ല കൾച്ചറുകളാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നു. നമുക്കിപ്പോൾ ഇപ്പോഴുള്ള ഈ പുതിയ കാലഘട്ടങ്ങളിൽ ഒരു വീട് എന്ന് പറയുന്നത് വീടിനകത്ത് കിച്ചണും ടോയ്ലറ്റും വാഷ് ഏരിയ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏറ്റവും വൃത്തിയായിട്ട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. പണ്ടൊക്കെ പറയുമായിരുന്നു ടോയ്ലറ്റിൽ കയറുമ്പോൾ ചെരുപ്പിട്ട് കയറണമെന്ന്. ഇപ്പോൾ പറയുന്നത് ടോയ്ലറ്റ് വൃത്തിയായിരിക്കണം, ചെരുപ്പിടാതെ കയറാൻ പറ്റുന്ന രീതിയിൽ വൃത്തിയായിരിക്കണം. അങ്ങനെയാണ് ടോയ്ലറ്റിൻ്റെ ടൈലുകളൊക്കെ നല്ല ഡിസൈനോട് കൂടി നല്ല നല്ല ഭംഗിയാക്കി എടുക്കുന്നത് ഇപ്പോഴത്തെ വീടുകളെല്ലാം. അങ്ങനെ ടോയ്ലറ്റിൻ്റെ ടൈലുകളെല്ലാം നല്ല ഡിസൈനോടുകൂടി ഭംഗിയാക്കിയാണ് ഇപ്പോൾ എടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ കിച്ചൺ എപ്പോഴും വൃത്തിയായിരിക്കണം എന്നുള്ളതാണ്. പണ്ടൊക്കെ പറയുമായിരുന്നു കിച്ചണിൽ നിന്ന് ഇറങ്ങി അല്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് അടുക്കളയുടെ ഭാഗത്ത് കുറച്ച് മുറ്റം വേണം, ഒരു പഴം തിന്നാലും അതിൻ്റെ തൊലി വലിച്ചെറിയാൻ പറ്റണമെന്ന്. ഇന്നിപ്പോൾ ആരും പഴത്തൊലിയൊന്നും വലിച്ചെറിയാറില്ല. ഒരു വലിയ വീടോ ചെറിയ വീടോ എന്ന വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും അതുപോലെ തന്നെ വൃത്തിയായിട്ട് ഒരു വേസ്റ്റ് ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് അതിലേക്ക് മാത്രമാണ് വേസ്റ്റ് കളയുക. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ആണ് ഇപ്പോഴത്തെ കൾച്ചർ. അപ്പോൾ പക്ഷേ പുതിയ കൾച്ചർ മാറി വന്നതനുസരിച്ച് നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ വാഹനത്തിനാണ് വരുന്നത്, 5 പേര് വന്ന് 5 വണ്ടിക്ക് വരുമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുന്നതും. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ വീടിൻ്റെ മുൻവശത്താണ് മാക്സിമം മുറ്റം കൊടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. അത് വിൽക്കാൻ പണിയുന്നവരായിക്കോട്ടെ, താമസിക്കാൻ പണിയുന്നവരായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ. അങ്ങനെ ഇപ്പം വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ മാക്സിമം മുറ്റം കൊടുക്കാനുള്ള എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ കാലഘട്ടങ്ങളനുസരിച്ച് കൾച്ചറുകൾ മാറി വരുന്നുണ്ട്. നമ്മൾ നല്ലൊരു അടിപൊളി കിച്ചണാണ് കണ്ടത്. കിച്ചണ് മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുക. കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഡോറാണ്. അവിടെ നമ്മൾ പുറമേയൊക്കെ കണ്ടതാണ്. ഇനിയിപ്പോൾ നമ്മൾ കിച്ചൺ കണ്ടു, ബെഡ്റൂം 3 എണ്ണം കണ്ടു, 3ഉം അറ്റാച്ച്ഡാണ്. ഹോള്, ഡൈനിങ് ഇതെല്ലാം കണ്ടു. നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വില്ല പ്രൊജക്റ്റ്. ആ വില്ല പ്രൊജക്റ്റിൽ നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്.
എല്ലാം ഒരേ ലെവൽ ആൾക്കാരായിരിക്കും. കാരണം എല്ലാ വീടുകളും ഏകദേശം ഒരേ റേഞ്ചിൽ കൊടുക്കാനും കൊടുത്തു പോയതുമായ വീടുകളാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ആൾക്കാരുടെ ഇപ്പം 1 കോടിയുടെ വീടുകളാണെങ്കിൽ 1 കോടിയുടെ തന്നെ വീടുകൾ പണിയണമെന്ന് പറയാറുണ്ട്. കാരണം ആ ഒരു ഏരിയ ഇപ്പോൾ 1 കോടിയുടെ ഒരു 3000 സ്ക്വയർ ഫീറ്റ് വീടും ഒപ്പം അതിനപ്പുറത്ത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടും വന്ന് രണ്ട് പേരും വരുന്ന ആൾക്കാർ തമ്മിൽ കൾച്ചറിൽ വ്യത്യാസമുണ്ടാകും. ഇപ്പോൾ ഇങ്ങനെയല്ല, എല്ലാം ഒരേ രീതിയിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.